നിങ്ങളുടെ മെറ്റീരിയൽ സെലക്ഷൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാനിങ്, അതല്ലെങ്കിൽ അതിന്റെ ത്രീ ഡി ഡ്രോയിങ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഏത് സ്റ്റേജിലാണോ നിങ്ങൾക്ക് അതിന്റെ എഞ്ചിനീയറിംഗ് സേവനം ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ആ സ്റ്റേജിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ പാഴ്ചെലവുകൾ ഇതിലൂടെ ഒഴിവാക്കാൻ ഞങ്ങളിലൂടെ സാധിക്കുകയും ചെയ്യും. നിലവിൽ നമ്മുടെ ഈ സേവനമുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയുള്ള നമ്മുടെ ഓഫീസിലാണ്. അതുപോലെ തന്നെ ലോകത്ത് എവിടെയിരുന്നും ആർക്കും ഓൺലൈൻ വഴിയും ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ നമ്മൾ ഖത്തറിലേക്കും അതുപോലെ തന്നെ ദുബായിലേക്കും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകൾക്ക് ഇത്തരം സേവനം ആവശ്യമാണെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അവിടെ നിന്ന് ഇൻഷാ അല്ലാഹ് നേരിട്ട് മീറ്റ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ dream home എന്ന് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് ടീം നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. നിർമ്മാണ മേഖലയിലെ ഇത്തരം ചതിക്കുഴികളെ മുൻകൂട്ടി തിരിച്ചറിയാനും ആവശ്യമില്ലാത്ത പാഴ്ചെലവുകൾ നിർമ്മാണത്തിൽ ഒഴിവാക്കാനും നല്ല ഭവനങ്ങൾ നിർമ്മിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.